പ്രസവം കഴിഞ്ഞ അഞ്ച് മാസത്തിന് ശേഷമുള്ള വരവായതുകൊണ്ട് വീട്ടിൽ കുറച്ച് പണികളുണ്ടായിരുന്നു. രാവിലെ തന്നെ മോളെ ഉറക്കി കിടത്തിയിട്ട് റൂമൊക്കെ ഒന്ന് ഒതുക്കാന്ന് വിചാരിച്ചു. ഏറ്റവും വലിയ പണി എന്ന് പറഞ്ഞത് റൂമിലെ ബെഡ്ഷീറ്റ് മാറ്റിയിട്ട് പുതിയൊരു ബെഡ്ഷീറ്റ് വിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ബെഡ്ഷീറ്റ് ഒക്കെ വിരിച്ച് നല്ല സെറ്റ് ആക്കിയിട്ട് ഞാൻ അടുത്തത് അതാ തുണികൾ കഴുകാൻ വേണ്ടി പോവുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് മാസത്തിന് ശേഷമുള്ള വരവായതുകൊണ്ട് കഴുകാനും കുറച്ചധികം തുണികളും ഉണ്ടായിരുന്നു. അങ്ങനെ കഴുകലും കുളിക്കലൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് കാക്കു വന്ന് ചോദിക്കണോന്ന് കറങ്ങാൻ പോയാലോ. ഈ ഒരു വെയിലത്ത് സൺസ്ക്രീൻ ഇല്ലാതെ ഞാൻ അല്ലാന്ന് കാക്കുവിനോട് പറഞ്ഞു. ആ ഒരു കാര്യത്തിൽ പേടിക്കണ്ടെന്ന് പറഞ്ഞ് കാക്കു എനിക്കൊരു സൺസ്ക്രീനും കൊണ്ടു തന്നു. നമ്മുടെ സൺസ്ക്രീൻ നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സീക്രട്ട് ഫിൽറ്റർ ആണ് കേട്ടത്. ഞാൻ എന്റെ വൺ ചീക്കിൽ റാൻഡം ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് സൈഡിൽ കാക്കു തന്ന സൺസ്ക്രീൻ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞ റിസൾട്ട് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇതിൽ S P F fifty and P A plus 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 വരുന്നുണ്ട്. ഇതാണ് Lakme Sun Expert Dry Matte Fluid Sunscreen. ഇത് വെറും ഫൈവ് സെക്കൻഡ് കൊണ്ട് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആവും. നമ്മുടെ സ്കിൻ സ്റ്റിക്കി ഓയിലി ഒന്നും ആക്കുന്നില്ല. വൺ പെർസെന്റേജ് നിയാസിനമൈഡും വൺ പെർസെന്റേജ് സെറമൈഡ്സും അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പോർസിനൊന്നും ഇത് ബ്ലോക്ക് ചെയ്യുന്നില്ല. കൂടാതെ ഇത് നോൺ കോമഡോജനിക് ആണ്. ഈ സൺസ്ക്രീൻ നമ്മുടെ സ്കിന്നിലുള്ള പാസ്റ്റ് ഡാമേജിനെല്ലാം റിപ്പയർ ചെയ്ത് ഫ്യൂച്ചർ ഡാമേജിനെ പ്രൊട്ടക്ട് ചെയ്യും. അപ്പോൾ ഈ പ്രോഡക്റ്റ് Purplle അവൈലബിൾ ആണ്. അല്ലെങ്കിൽ താഴെ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. എന്റെ കൂപ്പൺ കോഡായ L F S S H A H thirty five use ചെയ്യുകയാണെങ്കിൽ ഫ്ലാറ്റ് തേർട്ടി ഫൈവ് പെർസെന്റേജ് ഓഫറും കിട്ടും. അപ്പോൾ ഞങ്ങൾ നേരെ ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. Bye bye.